ഇങ്ങനെ കണ്ടു. ഹായ് ഹായ് ഗേൾസ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ പുതിയ വീഡിയോയിലോട്ട്. ആ ഇത് കണ്ടോ, നിറച്ചു പോയി. കാണിച്ച കണ്ട കായ്ച്ചയുടെ അത്ര അടുപ്പിച്ച് കൊണ്ടുപോകണ്ട, ഇച്ചിരി മാറ്റിപ്പിടി. കായ്ച്ചയുടെ കൂപാരം ഒരു പത്തമ്പത് കായ്ച്ചയുണ്ട്. അപ്പോൾ എല്ലാം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു വിളവെടുപ്പാണ്. നിങ്ങൾ പൊന്നാങ്കണ്ണി ചീര ബാ
പൊന്നാങ്കണ്ണി ചീര പയറും
പൊന്നാങ്കണ്ണി ചീര പറിക്കൂ. പൊന്നാങ്കണ്ണി ചീരയുടെ വിളവെടുപ്പാണ്. കാട് പോലെ പൊന്നാങ്കണ്ണി ചീര പറിക്കുകയാണ്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണമാണ് പൊന്നാങ്കണ്ണി ചീര. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ തോരൻ. കണ്ണിന് ആയുസ് ആയുസ് കൂടും, കണ്ണിന് കണ്ണിന് ആരോഗ്യം കൂടും. പൊന്നാങ്കണ്ണിക്കായ ചീര നിത്യം കഴിച്ചാൽ കണ്ണാടിയെടുത്ത് മാറ്റാമെന്നുള്ളതാണ് ഓരോരുത്തർ പറയുന്നത്. നമ്മുടെ പച്ച ചീര കുതിച്ച് വരുന്നുണ്ട് കണ്ടോ, പച്ചച്ചീര ഉണർന്ന് വരുന്നുണ്ട്, പച്ചച്ചീര പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇത് വാത്താങ്കര ചീര, ഇത് പച്ചച്ചീര, ഇത് പൊന്നാങ്കണ്ണി ചീര, ഇത് വാത്താങ്കര ചീര, ഇത് സുന്ദരി ചീര.
ഇത് കുറേ പറിച്ചതേ,
ആ കുറേ പറിച്ച് മതി മതി, ആ അങ്ങോട്ട് വെച്ചു.
എല്ലാം പൊന്നാങ്കണ്ണി ചീരയാണ്.
അപ്പം നമ്മൾ ഇന്നത്തെ വിളവെടുപ്പ്
ഇനി നമുക്ക് കുറച്ച് കുറച്ച് പയറെടുക്കാം.
പൊന്നാങ്കണ്ണി ചീര. ഇവിടെ നമ്മൾ പാവൽ നടാൻ വേണ്ടി ഒരു തടം, ചെറിയ തടം, മൂന്ന് നാല് പാവലുണ്ട്. അപ്പോൾ ഈ ഒരു ഇത് ചോട്ടിലും അതിന് മണ്ണും ഡോളോമേറ്റ് ഇട്ട് നീറ്റ് ചെയ്തിട്ട് അതിന് നമ്മൾ ഡോളോമേറ്റ് ഇട്ട് കഴിഞ്ഞ് നമ്മൾ വളമിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇതും ഡോളോമേറ്റ് ഇട്ട് ട്രീറ്റ് ചെയ്തിട്ട് നമ്മൾ വളമിട്ട് കൊടുത്തിരിക്കുകയാണ്. അത് പട്ടിയുണ്ട്, ഒരു വരുത്തൻ പട്ടിയുണ്ട്, നാടൻ പട്ടി. അതിൻ്റെ ശല്യം ഒഴിവാക്കാനാണ് ഓട് വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് നമ്മളെല്ലാ വള ഡോളോമേറ്റ് ഇട്ട് നീറ്റ് ചെയ്ത് വളമിട്ട് കൊടുത്തിരിക്കുകയാണ്. ഈ ഡോളോമേറ്റ് ഇട്ട് വെച്ചിരിക്കുകയാണ്, വളമിട്ടില്ല. കുറച്ച് പയറൂടെ പറിക്കാം. ഞാൻ പറയാതെ പറിച്ച് കളഞ്ഞു.
ദേ ഇത്രയും,
ആ പറിച്ചോ പറിച്ചോ.
ആ ഇത്രയും കിട്ടി.
ആ ആ അപ്പോൾ ഇത്രയും കിട്ടി ഞങ്ങൾക്ക്.
എനിക്കതെടുത്ത നേരം കൊണ്ട് ഞാൻ ഈ പയറ് പറിച്ചു.
ആ ഞാനപ്പോൾ തോരനുള്ള പയറ, ഇന്ന് തോരൻ പയറല്ല അല്ലേ, ഇന്ന് പൊന്നാങ്കണ്ണി.
ഇന്ന് ഇന്ന് പൊന്നാങ്കണ്ണി ചീര മേളോട്ട് വേണം.
നാളെ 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 പയർ ഉണ്ട്. നമുക്കപ്പോൾ സന്തോഷമായി. ഷക്കീലയുടെ കളർ, നെറ്റിയുടെ കളറും പയറിൻ്റെ കളറും ഡിസൈനൊക്കെ ഒരേപോലെ.
ഒരുപോലെ ഇതാ ഈ ചീര, ഈ ചീരയൊന്ന് കാണിക്കേ.
കണ്ട ഈ ചീര പൊക്കം കണ്ട, ചോട് അത് അത്രയേ ഉള്ളൂ, ചോട് പിടിച്ച് പൊക്കണ്ട.
ഇത്രയും പൊക്കമായി. നമ്മളെ അല്ല, നമ്മൾ പ്രതീക്ഷിച്ചത് ചെറുതായപ്പോൾ തന്നെ നമ്മൾ മൊത്തം പറിച്ചു. ഇത്രയും വലുതാകുമെന്ന് പ്രതീക്ഷിച്ചില്ല.
വലുതാന്ന് വെച്ചാൽ മൂത്ത് പോയാൽ കൊള്ളത്തില്ലേക്കില്ല, അത് വിത്തിന് നിർത്തിയിരിക്കുകയല്ലേ.
അത് നിങ്ങൾ
അത് വിത്തിന് നിർത്തിയിരിക്കുകയല്ലേ, വിത്തിന് നിർത്തിയിരിക്കുകയല്ലേ.
ആ പൊക്കി പിടി, എന്നാലേ കാണത്തുള്ളൂ മൊത്തം.
ആ എന്തായാലും ഷക്കീലയോടൊപ്പം വളർന്ന്. ആ ഇപ്പം രണ്ട് ചീര ഷക്കീലക്കൊപ്പം വളർന്ന്.
രണ്ടെണ്ണം രണ്ടെണ്ണം
ഇത് രണ്ടും വിത്തിന്. പൊന്നാങ്കണ്ണി ചീരയാണിത്. അല്ല, ഇത് വാത്താങ്കര ചീര. വാത്താങ്കര ചീര വിത്ത് വാത്താങ്കര ചീര വിത്തിനിട്ടിരിക്കുകയാണ്.
ഇത് പാത്താങ്കര ചീര. മറ്റേ സുന്ദരി ചീരയെല്ലാം പൂത്തു.
ഇത് സുന്ദരി ചീര.
അത് ചെറുതായപ്പോ തന്നെ പൂത്തില്ല അല്ലേ?
സുന്ദരി ചെടി കുരുട്ടിയാണ്. സുന്ദരി ചീര കുരുട്ടാണ് ആള്. അപ്പോൾ അവനെ നമ്മൾ വിത്തിനിട്ടിരിക്കുകയാണ്. വിത്തായി, അതിന് വിത്തായി, അതിന് വിത്തായി.
ഇതിന്റെ ഇടയ്ക്ക് ഇടയ്ക്കൂടെ ഒരു പേര നിൽക്കുന്നു. ഏ ഇത് ഇത് ഒത്തിരി ഒരുപാട് ശേഖരം വരുന്നുണ്ട് കേട്ടോ.
സുന്ദരി ചീര ഉണ്ട്, എല്ലാം കുരുടിയാണ്.
ഒത്തിരി ശേഖരം വരുന്നുണ്ട്.
ഇത്തിരി ശേഖരം വരുന്നുണ്ട്. സുന്ദരി ചീര കുരുട കുരുട കുരുടിയാണ്, കുരുടി.
ഒരെണ്ണമാണ് ഇത്രയും വലുതാവും. ആ പൊക്കം വെക്കുന്നില്ല.
പിന്നെ പച്ചച്ചീര പൊങ്ങി വരുന്നുണ്ട്. ഒന്നൊന്നും ആയിട്ടില്ല, ഞങ്ങൾക്ക് വിളവെടുപ്പാനായിട്ടില്ല. ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഒരാഴ്ചക്കുള്ളിൽ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സുന്ദരി ചീരയുടെ വിത്ത് റെഡി. പിന്നെ വാത്താങ്കര ചീരയുടെ വിത്ത് ആയി വരുന്നു.
സുന്ദരി ചീരയല്ല ഇത്, വാട്ടാങ്കര.
സുന്ദരി ചീരയുടെ വിത്ത് റെഡി. പിന്നെ ഇന്ന് ഞങ്ങൾ സിൽക്ക് ചീരയുടെ വിത്ത് ഇടുന്നുണ്ട്, പാകം ചെയ് ഇടുന്നുണ്ട്. ഇവിടെ നമ്മൾ ഇവിടെ നെയ്ക്കുമ്പളം, ഇവിടെ പാവൽ, അതായത് ഇടയെ കാണുന്ന സ്ഥലത്ത് പയർ കയറ്റാനുള്ള പരിപാടിയാണ്. പച്ചമുളക് നട്ടിട്ടുണ്ട്.
പച്ചമുളക് ഞാൻ പറിച്ച് കുറച്ച്.
ആ പച്ചമുളക് കുറച്ച് പറിച്ചായിരുന്നു. അതേ ദേ കിടക്കും, ദേ കിടക്കും, ദേ ദേ ഈ സൈഡ്, ഈ സൈഡ്
ഉം.
അത് മൂന്ന്.
പച്ചമുളക് കുറച്ച് പറിച്ച് ഞാൻ
ആ
ഇന്നത്തേക്ക് ആവശ്യമുള്ള പറിച്ച്.
എങ്കിൽ മതി, ഇത് നാളെ പറിക്കാം. ദേ ആ സൈഡിലെ കൂടെ പറിച്ചു, ഈ സൈഡിൽ കിടപ്പുണ്ട്. ദേ ഒരെണ്ണം മതി, മതി. അതായത് അപ്പുറത്ത് നിൻ്റെ വലത്തെ കൈയുടെ അവിടെ, ഇടത്തെ കൈ. ആ അത് മതി, മതി മതി.
മതി മതി, ഇന്നത്തേക്ക് കുറേ ആയി.
പിന്നെ വേണ്ട നമ്മുടെ
പാവയ്ക്ക പാവയ്ക്കൊക്കെ വലുതായി വരുന്നുണ്ട്.
ആ വഴുതനങ്ങ വഴുതനങ്ങ പൂവിട്ട് കായായി. കണ്ടോ ഗൈസ്, കാ ചെറിയ കാ ഉണ്ട വഴുതനയാണ്. പിന്നെ എല്ലാം പൂവിട്ട് നിൽപ്പുണ്ട്, ഇവിടെയും പൂവിട്ട് നിൽപ്പുണ്ട്.
നല്ല വലുതാവും, നല്ല നീ വണ്ണത്തി നല്ല നീളമായിട്ട്.
നമ്മൾ നടാനുള്ള ഗ്രോ ബാഗൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് ഗ്രോ ബാഗിൽ കുറച്ച് ചീര വിത്ത് പാകുന്നുണ്ട്.
ഏ ഇത് ഇത് കടയിൽ നിന്ന് കൊണ്ടുവന്ന ഇതിനകത്തുനിന്ന് ഒരു തണ്ടെടുത്ത് ഞാൻ വെച്ചതാണ് പുതിന.
കടയിൽ നിന്ന് കൊണ്ടുവന്ന പുതിന
രണ്ട് രണ്ട് തണ്ട് തേണ്ട് പുതിന കിളുക്കുന്നത്. ഇത് കരിയാപ്പ്.
പുതിന രണ്ട് രണ്ട് കടയിൽ നിന്ന് കൊണ്ടുവന്ന് കിളുക്കുന്നുണ്ട്. ഇതൊക്കെ സുന്ദരി ചീരയാണ്, എല്ലാം പൂവിട്ട് നിൽക്കുകയാണ്. അതൊക്കെ വിത്തിന് വേണ്ടി ഇട്ടിരിക്കുകയാണ്. വേറെ വിശേഷമൊന്നുമില്ല, ഇപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട്
ഏ ഇത് ഇത്
എന്നാ
ദേ ഇത്
ആ എന്നാ പിടിച്ച പിടിച്ച അത് അത് കാണിക്കാം. അപ്പോൾ ഇന്ന് ആവശ്യമുള്ള വിളവെടുപ്പായി. പൊന്നാങ്കണ്ണി ചീര തോരന്, ഈ നാളത്തെ തോരന് പയറ്, പിന്നെ ആവശ്യമുള്ള പച്ചമുളക്.
അതിനാവശ്യമുള്ള പച്ചമുളക്.
ഈ ഈ രണ്ട് ഇതിന് ആവശ്യമുള്ള പച്ചമുളക്. ഇത്രയും വിള വിളവെടുത്തിട്ടുണ്ട്. ഇന്ന് കുറച്ച് നെയ്ക്കുമ്പളവും അതുമൊക്കെ നടാൻ പോവുകയാണ്. അപ്പം നമ്മൾ മണ്ണ് റെഡിയാക്കി ഇട്ടിരുന്നതാണ്. ഒന്ന് വടിച്ചൊന്ന് നേരെയാക്കട്ടെ. ഒന്ന് ചുമ്മാതെ വടിച്ച് നേരെ എടിയാ കുന്നുള്ള ഭാഗം അങ്ങോട്ട് നിരത്തിയിട്ടാൽ മതി.
ആ അത് തന്നെ മനസ്സിലായി.
പൊക്കമുള്ള ഭാഗമൊന്ന് ലെവലാക്കുക. അതൊക്കെ ഇരുന്നോട്ടോ, കുഴപ്പമില്ല. ഒന്ന് മണ്ണ് ലെവലാക്കുക. അപ്പുറത്തുനിന്ന് തിരിച്ച് അവിടെ നിന്ന് അങ്ങോട്ട്. ആ അതൊന്നും എടുത്ത് കളയില്ല, വളവാ അത്. ഒന്നും കളയില്ല, വളവാണ് നിർത്തിയത്.
ഉം.
പിടിച്ചോ
മതിയല്ലോ.
പിടിച്ചോ
ഏ
പിടിച്ചോ പിടിച്ച് കളയണ്ട. ആണല്ലോ ഇവിടെ ഒരെണ്ണം
ഉം.
ഇവിടെ ഒരെണ്ണം.
അത്ര അടുത്ത് വേണോ?
ആ അതിട്ടോ നേരെ താഴത്തോട്ടല്ലേ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടെണ്ണം നട്.
എത്രണ്ണം ഉണ്ട് മൊത്തം?
മൊത്തമുണ്ട് കുറേ.
വാ, അതിന് അത് പാവലെടുക്കും. പാവൽ അത് മൊത്തം എടുത്തു. ആ ട്രേ മൊത്തം എടുത്തു. പാവൽ മാത്രം മൂന്ന് പാവലുണ്ട്. മാറ, നിക്ക് നിക്ക്, മാറ, പോടാ. ഇവിടെ എന്താ കാര്യം? പോടാ. ആ പാവൽ ഓരോന്നോരോന്നെടുക്കും.
ഇവിടെ ഇവിടെ പാവല്ലോ,
ആ അവിടെ അവിടെ ആ വെള്ളം നനച്ചിട്ടിരിക്കും.
രണ്ടെണ്ണം മതിയല്ലോ.
മൂന്നെണ്ണം മൂന്നെണ്ണം മൂന്ന് സൈഡിലായിട്ട് വെക്ക്.
അന്നേരം ഇങ്ങനെ വെക്കുക.
അങ്ങനെയല്ല, ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, അവിടെ ഒരെണ്ണം.
ആ, ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, അങ്ങനെ മൂന്നെണ്ണം.
ആ അവിടെ ഒരെണ്ണം വെക്ക്. അങ്ങോട്ട് മാറ്റി. ആ ആ മതി. ആ
പാവല് പാവല് എത്ര ഉണ്ട്?
പതുക്കെ മൂന്നെണ്ണം ഉണ്ട്. താഴത്തുനിന്ന് പതുക്കെ പൊക്കി അത് എടുക്കുക. എടുത്തിട്ട് താഴത്തുനിന്ന് എടുക്കും.
ഇക ഞാൻ എടുത്തോളാം.
അതൊന്നും വേണമെന്നില്ല. ചുവടൊന്ന് ഉറപ്പിച്ചു കൊടുത്തേ.
ഉം, ചൂട് ഉറപ്പിച്ചു.
ചുവട് ഉറപ്പിച്ചു കൊടുത്തു.
ഇത് ഇഷ്ടി എടുത്ത് വെക്കണം.
നിക്ക് നിക്ക്, ചുവട് ഉറപ്പിച്ചു കൊടുക്കും.
ഉറപ്പിച്ചു.
അങ്കി ഇഷ്ടി ഉണ്ടെങ്കിൽ എടുത്ത് വെച്ചോ, അല്ലെങ്കിൽ പിന്നെ തലവേദന. ചരിച്ച് വെക്ക്. അതിന് കിടക്കാനുള്ള ഗ്യാപ്പ് കൊടുക്കരുത്. ചെറുതാക്കി വെക്ക്, ചെറുതാക്കി വെക്ക്. അല്ലെങ്കിൽ പട്ടി കയറി കിടക്കും. ആ അതവിടെ തന്നെ വെക്ക്. ഈ രണ്ടെണ്ണം വെച്ച് വെക്ക്, രണ്ടെണ്ണം വെച്ച് വെക്ക്. അവിടെ വെക്കണമെന്നില്ല.
ആ വഴുതനയുടെയാ എടുക്കുന്നത്. ഈ മണ്ണല്ലേ ശരി.
നീ അവിടെ കിടപ്പുണ്ടല്ലോ. നീ ഇവൻ വലിയ ശല്യമാണ് ഇവൻ. ഓ നാടൻ പട്ടിയോ.
കയറ് കെട്ടിയിരുന്ന
ആ ഒരു കല്ലോളം. ഇപ്പം മൂന്ന് പാവൽ ഇവിടെ നട്ടു. നേരെ ഈ നെറ്റിലോട്ട് കയറ്റു മേലോട്ട്. ഞാൻ മണ്ണിലങ്ങനെ അധികം ചെയ്തിട്ടില്ല. ഞാൻ ആദ്യമായിട്ടൊരു പരീക്ഷണം ഒരു പരീക്ഷണമാണ് മണ്ണിൽ. മണ്ണിൽ ഡയറക്റ്റ് ഞാൻ കൃഷി ചെയ്തിട്ടില്ല. ഞാൻ ചെയ്യാറുള്ള ഗ്രോ ബാഗിലാണ്. പിന്നെ ഒരു പരീക്ഷണമാണ്, നോക്കാൻ വേണം, നോക്കാൻ അറിയണമല്ലോ മണ്ണിൽ ചെയ്താൽ എങ്ങനെയാണെന്ന്. അതുകൊണ്ടാണ് മണ്ണിൽ ചെയ്യാമെന്ന് വിചാരിച്ചത്. ആ മതി മതി മതി, ഒത്തിരി അകന്നു പോകരുത്. ആ മതി. ഇവിടെ കുമ്പളം എടുത്തു, അത് അടുപ്പിച്ച് വെച്ചു. ആ ദൂരത്ത് വെക്കണ്ട. അത് എടുത്തോ, അത് എടുത്തു ഇങ്ങ് മൊത്തത്തിൽ എടുത്തു. എടുത്തിട്ട് ഇപ്പുറത്ത് നിന്നിട്ട് അങ്ങോട്ട് നട്ടു. അവിടെ വെക്ക്, താഴെ വെക്ക്. ആ വെച്ചിട്ട് നട്ടോ. ചുവടുറപ്പിച്ച് വെക്കുക. ചുവട്ടിലോട്ട് വെള്ളം വീഴാനുള്ള ചെറിയൊരു കുഴിയും വേണം, ഒരു തടം. കുമ്പളമാണ് നടുന്നത്. പക്ഷേ കുമ്പളം ഒരില കൂടെ വന്നിട്ട് രണ്ടില കൂടെ വന്നിട്ട് നട്ടാൽ മതിയായിരുന്നു. പക്ഷേ ഈ പൂച്ചകൾ സമ്മതിക്കത്തില്ല. പൂച്ചയും പട്ടിയും കൂടെ വഴക്കുണ്ടാക്കിയിട്ട് നേരെ ഇതിൻ്റെ മേലോട്ടാണ് വന്ന് ചാടുന്നത്. പട്ടി പൂച്ചയെ ഓടിക്കും, ഫുഡിന് വേണ്ടിയുള്ള അടിയാണ്. പട്ടി പൂച്ചയെ ഓടിക്കും, പൂച്ച വേറുണ്ടല്ലേ, പട്ടി പൂച്ചയെ ഓടിക്കും, പൂച്ച വന്ന് ഈ നേരെ ഇതിൻ്റെ നെഞ്ചത്തോട്ട് വീഴും. അതങ്ങ് എടുത്തോ,
എടുത്തിട്ട് എവിടെ ഞാൻ നടാൻ
അപ്പുറത്തോട്ട് ഇറങ്ങും. ഏ പോടാ ഇവിടെ. ഇവൻ്റെ കുറച്ച് മര്യാദ കാണില്ല, അല്ലെങ്കിൽ ഇവിടുന്ന് ആഹാരം തരത്തില്ല. അത് നന്നായിട്ട് ഉറപ്പിച്ചു. ആ കഴിഞ്ഞ
രണ്ടെണ്ണം കൊണ്ട്.
ഒരു നാലഞ്ച് സ്പെയർ ഇരിപ്പുണ്ട്, ഇരിക്കട്ടെ. ഏതെങ്കിലും കിളുക്കാതെ വന്നാൽ ആ മതി മതി, അത് അതങ്ങ് എടുത്തോ. കിളുക്കാതെ വന്നാൽ ഒരു നാലഞ്ചെണ്ണം സ്പെയർ ഇരിപ്പുണ്ട്. ഏതെങ്കിലും കിള ആ ആ ഏതെങ്കിലും കിളുക്കാതെ വന്നാൽ നമുക്ക് അതിനകത്തോട്ട് കിളുക്കാം, കിളിപ്പിക്കാം.
ദേ ഒരെണ്ണം കിളുത്ത് വന്നു.
ഇത് മണ്ണ് വളമൊക്കെ ഇട്ട് മണ്ണൊക്കെ ഇട്ട് നല്ല വെള്ളം ഒഴിച്ച് നല്ല തണുപ്പിച്ചിട്ടിരിക്കുന്ന സ്ഥലമാണ്. വളമൊക്കെ ഇട്ടാണ്. ഇനി മറ്റേ പറ
പിന്നെ ആ അതവിടെ വെക്കാനാ.
ആ നിത്യവഴുതന അതെടുത്തോ, അതിൻ്റെ അപ്പുറത്ത് തരണം. പൊക്കിടും, കൈ കൊണ്ട് അടി കൈയിട്ട് പൊക്കിയിടും. അല്ല ഇത് വേണം, വലിച്ചു പൊക്കരുത്, മണ്ണോടെ എടുക്കണം. രണ്ട് കൈ ഇട്. ഇനി രണ്ട് പോടാ പോടാ. തിന്നാനുള്ള വിചാരം, എന്തെടുത്തിട്ടാലും തീറ്റി.
എവിടെ വെക്കാനാ?
എവിടെ
രണ്ടും മണ്ണോട് കൂടി എടുത്തിട്ട് വന്ന
അത് നോക്കി പിടിക്കണം. അത് വേണ്ട, ച വലത്തെ കയ്യിലെ കള മാറ്റിയിടും, പുറത്തു വല്ല ഇട്ട് കൊടുത്താൽ നടുക്ക് കുഴിക്ക് നിൽക്കില്ല.
നടുക്കല്ലേ ഇത്?
ആ അതങ്ങനെ അവിടെ വെച്ചു.
ഇങ്ങനെ വെക്കണോ ഇങ്ങനെ വെക്കണോ? ഇങ്ങനെ
ആ അങ്ങനെ രണ്ടാക്കി വെച്ചു. കുഴി പോരാ, കുഴി പോരാ. ആ മൂടിക്കോ, കൊള്ളാം. ഒരെണ്ണം കിടക്കുന്നിടത്ത് തന്നെ വെച്ചു. എനിക്ക് കൈക്ക് വയ്യാത്ത കാരണം കൊണ്ട് വൈഫിനെ കൊണ്ടെല്ലാം നടിക്കുന്നത്. അതവിടെ കിടന്നോട്ടാ ചേങ്ങ്. പിന്നെ എലിക്കൊക്കെ അത് വലിയ പാടല്ലേ. പിടി പിടി പിടി.
ഒന്ന് വെള്ളം ഒഴിക്കണ്ട, കൈ കഴുകിയിട്ട് വരട്ടെ.
ആ ഇതിനകത്തോട്ട് ജാറിനകത്തോട്ട് വെള്ളം ഇടും.
ഇത് കൈ വെട്ട് കാരണം
കൈ കഴുകുക, കൈ അതിനകത്തോട്ട് മുക്കി കഴുകിയാൽ മതി. ഈ ചായച്ചണ്ടിയാണ് പല നമ്മുടെ ഹോട്ടലിൽ കിട്ടുന്ന വേസ്റ്റ് ചായച്ചണ്ടി വളമായിട്ട് ഞാൻ ഉപയോഗിക്കും. അതെടു അതെടു
എന്തൊക്കെയാണ്
ഒഴിക്കുന്ന സാധനം ഇട്. ആ മൂട് തുറന്ന് മൂടി തുറന്നിട്ട് അങ്ങോട്ട് മുക്കിയെടു, മുക്കിയെടുത്തു അങ്ങോട്ട്.
കണ്ടോ?
മൂടി ഇവിടെ മറ്റു വല്ലോടത്തും വലിച്ചു അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കും. വെള്ളം ഒഴിച്ചത് തണുപ്പിച്ച സ്ഥലമാണ് ശരിക്കും. വൈകുന്നേരം രാവിലെയൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്ത് തണുപ്പിച്ച സ്ഥ സ്ഥലമാണ്. എന്നാലും നമ്മൾ നട്ട സ്ഥിതിക്ക് കുറച്ച് വെള്ളം താത്തി പതുക്കെ പതുക്കെ താത്തി ചെടിക്ക് ക്ഷീണം വരാത്ത രീതി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇവിടെ ഇങ്ങനെ വള്ളി ഉടനെ വീഴും.
ഉം. ഉം.
അപ്പം അതൊക്കെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ നിർത്തുകയാണ്. ഞങ്ങൾ കുറച്ച് വിളവെടുത്ത് കുറച്ച് പയറും കുറച്ച് പൊന്നാങ്കണ്ണിച്ചീര, കണ്ണിന് നല്ലതാണ് പൊന്നാങ്കണ്ണിച്ചീര, അതും വിളവെടുത്ത്. ഇന്ന് തോരൻ പൊന്നാങ്കണ്ണിച്ചീരയായിരുന്നു. ഇനിയും ഒരു തോരനുള്ള സാധനമുണ്ട്, ബാക്കിൽ നിൽപ്പുണ്ട്, കപ്പച്ചോട്ടിലൊക്കെ നിൽപ്പുണ്ട്. അപ്പം നമ്മൾ നെയ്ക്കുമ്പളം നട്ടു, നിത്യവഴുതന നട്ട് അത് അത് മേലോട്ട് കയറും. നിത്യവഴുതന മേലോട്ട് ഈ നെറ്റിലോട്ട് കയറ്റും. പിന്നെ പാവൽ, പാവലും നട്ടു, പാവൽ ഈ നെറ്റിലോട്ട് കയറ്റും.
കുമ്പളം കുമ്പളങ്ങ നെട്ടിക്കെട്ടിയല്ലേ?
ആ കുമ്പളങ്ങയും പാവലും നിത്യവഴുതന നെറ്റിക്കുക. പിന്നെ ഈച്ച ഇഷ്ടംപോലെ ഈച്ച, പത്തൊരു എഴുപത്തഞ്ച് നൂറ് ഈച്ചയെങ്കിലും ഉണ്ട്.
നൂറ് ഈച്ചെങ്കിലും പെട്ടിട്ടുണ്ട് കായ്ച്ച. ചുമ്മാ അല്ല, നമ്മുടെ മാറി
പയറും
എല്ലാം.
പയറും പാവലും എല്ലാം നശിപ്പിച്ചു.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്നൊരു കരക്കെത്തിക്കും നിങ്ങളെല്ലാവരും കൂടെ. നിങ്ങൾ വിചാരിച്ചാൽ രക്ഷപ്പെടാം. എന്നാൽ എനിക്ക് സുഖമില്ലാത്ത ഞാനാണ്, എനിക്ക് സ്ട്രോക്ക് വന്നു, എന്നിട്ട് ഞാൻ ഈ കിടന്ന് കഷ്ടപ്പെടുന്ന നിങ്ങൾ നിങ്ങൾ എൻ്റേത് കണ്ട് നിങ്ങൾ കൃഷി ചെയ്യണം, നിങ്ങളും ചെയ്യണം. നിങ്ങൾ നിങ്ങൾക്ക് വിത്തുകൾ ഞാൻ തരാം. വിത്തുകൾ ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. ഞാൻ ഒരു ദിവസം വേണേൽ വിത്ത് ആവശ്യമുള്ളവർ പറഞ്ഞൊരു പോസ്റ്റ് ഇടാം, ഒരു പോസ്റ്റ് ഇടാം. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബർ വിത്ത് ആവശ്യം പോസ്റ്റ് ഇടാം, ഞാൻ വിത്ത് പറഞ്ഞ് പോസ്റ്റ് ഇടാം. അപ്പോൾ സബ്സ്ക്രൈബറുകൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. കമൻറ്റ് ചെയ്താൽ ഞാൻ അതിനുള്ള കാര്യങ്ങളൊക്കെ, അത് നിങ്ങൾ വിത്ത് വേണമെന്ന് വെച്ചാൽ വേണമെന്ന് പറ. അത് കഴിഞ്ഞ് നമുക്ക് വിത്ത് എന്തൊക്കെ ഉണ്ട്, എന്തൊക്കെ വേണമെന്നുള്ളത് അത് കഴിഞ്ഞ് നമുക്ക് പിന്നെ തീരുമാനിക്കാം. ഞാൻ നിങ്ങൾക്ക് പോസ്റ്റിൽ അയച്ചു തരാം, എൻ്റെ അഡ്രസ്സ് തരാം. എൻ്റെ അഡ്രസ്സിൽ നിങ്ങളുടെ അഡ്രസ്സ് ചെയ്തൊരു കവറകത്ത് വെച്ചിട്ട് എൻ്റെ അഡ്രസ്സ് ചെയ്ത് പോസ്റ്റ് ചെയ്താൽ മതി. അതിനകത്ത് വിത്ത് ഏതൊക്കെ വേണമെന്നുള്ളത് എഴുതുക. ഓവറായിട്ടൊന്നും അയക്കാൻ പറ്റത്തില്ല, കവറിനകത്ത് കൊള്ളുന്ന വിത്തേ വരാ അയക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ പോസ്റ്റ് ഓഫീസിൽ ചോദിച്ചോളാം എങ്ങനെയാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഇങ്ങനെ അയക്കും. നിങ്ങളുടെ അഡ്രസ്സ് നിങ്ങളുടെ അഡ്രസ്സിൽ നിങ്ങൾ നിങ്ങളെ അഡ്രസ്സ് വെച്ചൊരു ഒരു കവറകത്ത് വെക്കുക. എന്നിട്ട് എൻ്റെ അഡ്രസ്സിലോട്ട് ആ കവറകത്ത് കയറ്റി അയക്കുക. പൈസ ഒന്നും അയക്കണ്ട. വിത്ത് ഞാൻ നിങ്ങൾക്ക് ആവശ്യമുള്ള വിത്തിൻ്റെ അതിനകത്ത് എഴുതുക. ഒരു പേപ്പറിനകത്ത് എന്തൊക്കെ വിത്ത് വേണമെന്നുള്ളത് എഴുതുക. ഞാൻ സംഘടിപ്പിച്ച് തരാം, മാക്സിമം സംഘടിപ്പിച്ച് തരാം. ഞങ്ങൾ നടുന്ന വിത്തുകളൊക്കെ അതൊക്കെ തന്നെയാണ്, കണ്ടില്ലേ. ഇതിപ്പം ഒരു ഏഴെട്ട് മാസം കഴിയുമ്പോൾ ഇവിടെ നിറച്ചും പച്ചക്കറിയായിരിക്കും. നിന്ന് തിരിയാൻ അവസ്ഥയില്ലാത്ത രീതിയിൽ പച്ചക്കറി. അതാണ് എൻ്റെ ആഗ്രഹം. നടക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുക. നിങ്ങൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye. അടുത്ത.